അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും Madrasa Guide Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2024-25 വർഷത്തെ പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് അവരുടെ പൊതുപരീക്ഷാ റിസൾട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും അവർ റീവാലുവേഷന് കൊടുത്ത ശേഷം അതിൻ്റെ റിസൾട്ട് വീണ്ടും അപ്ഡേറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനായിട്ട് Madrasa Guide ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. അതിൻ്റെ ആവശ്യമൊന്നുമില്ല എങ്കിലും madrasa സൈറ്റ്, Samastha യുടെ സൈറ്റ് പോയാലും മതി. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ താഴത്ത് ഓപ്ഷൻ കാണാം, ചെക്ക് ചെയ്യാനുള്ള റിസൾട്ട് ചെക്ക് ചെയ്യാൻ ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇനി നമുക്ക് മുമ്പ് ഉണ്ടായിരുന്ന അതേപോലെ തന്നെ ചെക്ക് ചെയ്യാൻ, റിസൾട്ട് ചെക്ക് ചെയ്യാൻ മുമ്പ് നമ്മൾ എപ്രകാരമാണോ റിസൾട്ട് ചെക്ക് ചെയ്തിരുന്നത് അതുപോലെ തന്നെയാണ്. ഇവിടെ സിലബസ് എന്നുള്ളിടത്ത് സെലക്ട് സിലബസ്, ജനറൽ ആണെങ്കിൽ ജനറൽ കൊടുക്കുക, അതല്ലെങ്കിൽ സ്കൂൾ സിലബസ് ആണെങ്കിൽ അത് കൊടുക്കുക. നമ്മളിവിടെ ജനറലാണ് സെലക്ട് ചെയ്യുന്നത്. അതിന് ശേഷം ക്ലാസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ 7ാം ക്ലാസ് സെലക്ട് ചെയ്തു. ശേഷം രജിസ്റ്റർ നമ്പർ, ഞാൻ ഏതെങ്കിലും ഒരു 6 അക്ക നമ്പർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി സബ്മിറ്റ് എന്ന് കൊടുക്കാം. സോറി, വാലിഡായതിലൊക്കെ ഓക്കെ, ഇവിടെ റിസൾട്ട് വന്നിട്ടുണ്ട്. അപ്പം മുമ്പ് ഇവിടെ നമ്മൾ ഉണ്ടായിരുന്ന മാറ്റം വന്നിട്ടുണ്ടാവും ഇവിടെ. ഉദാഹരണത്തിന് ഇവിടെ ഫിഖ് ആണെങ്കിൽ അതിന് നേരെ 80 മാർക്കാണ് ഇപ്പോൾ ഉള്ളത്. ചിലപ്പോൾ മുമ്പ് 75ഓ അതല്ലെങ്കിൽ 60ഒക്കെ ആയിരിക്കും. നിങ്ങൾ ഏതാണ് ഉദ്ദേശിക്കുന്നത് ആ വിഷയത്തിൽ റിവല്യൂഷന് കൊടുത്ത വിഷയത്തിൽ മാത്രമേ മാറ്റം ഉണ്ടാവുള്ളൂ, അല്ലാതെ ബാക്കിയുള്ള വിഷയങ്ങളിലൊന്നും മാറ്റം ഉണ്ടാവില്ല. മുമ്പത്തെ റിസൾട്ടും ശേഷമുള്ള റിസൾട്ടും ഒന്ന് ചെക്ക് ചെയ്യാം ഇപ്രകാരം തന്നെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വേറെ ഒരു റിസൾട്ടും കൂടെ, റേഞ്ച് റിസൾട്ടും കൂടെ വന്നിട്ടുണ്ട്. അതിനിവിടെ നിങ്ങളിപ്പോൾ ജനറൽ ആണെങ്കിൽ ജനറൽ കൊടുക്കുക. അതുപോലെ സെലക്ട് 5ാം ക്ലാസ്സാണ് 5ാം ക്ലാസ്. എന്നിട്ടിവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു റേഞ്ചിൻ്റെ രജിസ്റ്റർ നമ്പർ ഉണ്ടാവും. അത് നിങ്ങൾ സദർ ഉസ്താദിനോടോ അതല്ലെങ്കിൽ മദ്രസയിലെ ഉസ്താദിനോടോ ചോദിച്ചാൽ കിട്ടും. അതിൽ വേറൊന്ന് കൊടുത്തു നോക്കാം, അല്ലെങ്കിൽ വെറും 33 333 നോക്കാം. ഓക്കെ, വന്നിട്ടുണ്ട്. ഇതേതാണ്? എടപ്പലാണ് കേട്ടോ. എടപ്പല ഞാൻ മുമ്പ് ജോലി ചെയ്യുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ അവിടുത്തെ റിസൾട്ടാണ് വന്നിട്ടുള്ളത് 5ാം ക്ലാസ്സിൻ്റെ. ഇപ്പോൾ ഇതിൽ കാണാൻ നിങ്ങൾക്ക് കുട്ടികളെ top plus distinction range wise ആയിട്ട് കേട്ടോ, റേഞ്ച് വൈസ് റിസൾട്ടാണിത്. ഇത് മുഴുവനായിട്ടും കാണാൻ കഴിയും. ഓക്കെ, എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. അതുപോലെ madrasa റിസൾട്ടും ഇതുപോലെ ചെക്ക് ചെയ്യുക. Madrasa റിസൾട്ട് സെപ്പറേറ്റ് ആയിട്ടാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യുക.
കണ്ടോ, madrasa റിസൾട്ടും വന്നിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.